ആറ്റിങ്ങലിൽ എത്തിയിട്ടില്ല ഇതുവരെ. ആറ്റിങ്ങൽ കഴിഞ്ഞിട്ട് ആറ്റിങ്ങൽ കഴിഞ്ഞാലും പിന്നെ ഒരു ഏഴ് പോയിന്റും ഏഴ് പോയിന്റും കൂടിയുണ്ട് തിരുവനന്തപുരം ജില്ല പിന്നിടാൻ തന്നെ. തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ കൊല്ലം ജില്ലയിലെ പതിനാല് പോയിന്റുകൾ, അതും കഴിഞ്ഞ് വേണം ആലപ്പുഴയിലേക്ക് എത്താൻ. ഈ സ്ഥിതിയിൽ പോവുകയാണെങ്കിൽ നാളെ പുലർച്ചയോടുകൂടിയെങ്കിലും വേലിക്കകത്ത് വീട്ടിലേക്ക് എത്താൻ കഴിയുമോ എന്ന കാര്യം സംശയമാണ്. നാളെ നാല് മണിക്കാണ് വലിയ ചുടുകാട്ടിൽ സംസ്കാരത്തിന് തീരുമാനിച്ചിട്ടുള്ളത്. മുൻ നിശ്ചയപ്രകാരം കാര്യങ്ങൾ പോകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രാവിലെ പത്ത് മുതൽ പതിനൊന്ന് മണി വരെ പൊതുദർശനം എന്നതാണ് പാർട്ടി തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. റിക്രിയേഷൻ ക്ലബിൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ. പിന്നെ റിക്രിയേഷൻ ക്ലബിൽ നിന്ന് വലിയ ചുടുകാട്ടിലേക്ക് വിലാപയാത്രയായി മൂന്ന് മുതൽ നാല് വരെ വിലാപയാത്ര. അത് പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ സം പാർട്ടി നേരത്തെ കണ്ട ഒരു ടൈം പാലിക്കപ്പെടാൻ തീരെ സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വി എസ് തിരുവനന്തപുരം ജില്ലയോട് വിട പറയുകയാണ്. വിജിൻ വായാന്തോടാണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. വിജിൻ, എവിടെയാണുള്ളത്? ആറ്റിങ്ങലിലേക്ക് എത്തിയോ?
ആറ്റിങ്ങൽ എത്തിച്ചേരുന്നേ ഉള്ളൂ വിലാപയാത്ര. എന്തായാലും സമയക്രമം പൂർണ്ണമായും തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലും സി പി എം നേരത്തെ തീരുമാനിച്ചതിന് അനുസൃതമായ നിലയിൽ നിലവിൽ ഇപ്പോൾ വിലാപയാത്രയുടെ വരവ് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ആളുകൾ ഒരുപാട് കഴക്കൂട്ടവും ഒപ്പം തന്നെ ശ്രീകാര്യവും ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ വലിയ ഒരു ജനസഞ്ചയം സാഗരമായി വി എസിനെ കാണാൻ എത്തുകയായിരുന്നു. അതിനുശേഷം കൂടുതൽ പെട്ടെന്ന് കഴക്കൂട്ടം കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഹൈവേ കയറിയാൽ കൂടുതൽ വേഗത്തിൽ വിലാപയാത്ര ഇങ്ങോട്ടെത്താൻ കഴിയുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ അതെല്ലാം താളം തെറ്റിയിരിക്കുന്നു. നിലവിൽ എപ്പോൾ രാവിലെ ആലപ്പുഴയിൽ എത്തും എന്ന കാര്യത്തിൽ പോലും സംശയമുള്ള നിലയിലാണ് നിലവിൽ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. വി എസ് എന്തായിരുന്നു കേരളത്തിൽ എന്നുള്ളതാണ് എല്ലാം ഈ ഓരോ കേന്ദ്രങ്ങളിലും ആളുകൾ ഇപ്പോൾ വി എസിനെ കാണാനായി കാത്തിരിക്കുന്നതിന് പ്രധാന കാരണം. ഓരോ സ്ഥലങ്ങളിലും വലിയ മഴയുണ്ടായിരുന്നു. കുറച്ചു സമയം മഴ പെയ്തിരുന്നു. അവിടെയൊക്കെ ഓരോ ഷെഡുകൾ കെട്ടി സി പി എം തന്നെ അതിനുള്ള വി എസിനെ അവസാനം നോക്കി കാണാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെയും ഇപ്പോൾ ആളുകൾ അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം എന്തായാലും എടുക്കും. തിരുവനന്തപുരം കഴിയാൻ തന്നെ കൂടുതൽ നേരം എടുക്കും. പിന്നീട് കൊല്ലത്തേക്ക് കയറുമ്പോൾ ഏകദേശം
എട്ട് കേന്ദ്രങ്ങളാണ് സി പി എം.
നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ അതിലപ്പുറം ആളുകൾ ഉണ്ടാകും എന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അത് വളരെ ചുരുക്കം കേന്ദ്രങ്ങളിലേക്ക് മാത്രം എത്തണം, സമയക്രമം പാലിച്ച് മുമ്പോട്ട് പോകാൻ അതാണ് അഭികാമ്യം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ അതും പാലിക്കാൻ കഴിയാത്ത നിലയിലേക്കാണ് നിലവിൽ വി എസിനെ കാണാൻ ആളുകൾ എത്തുന്നത്. വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒക്കെ നടത്തിയ വലിയ പോരാട്ടങ്ങളുണ്ട്. ഒരു കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയങ്ങളിൽ പോലും കൃത്യമായ നിലപാട്, ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ പല പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ പോലും വി എസ് ഒരു ഘട്ടത്തിലും വിട്ടുവീഴ്ചയില്ലാതെ സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വി എസിന് ഇത്രയും വലിയ ഒരു അംഗീകാരം, ജനകീയത കിട്ടാൻ കാരണം എന്ന് പറയുന്നത്. അത് ഇപ്പോഴും ഓരോ വിലാപയാത്ര കടന്നു പോകുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ നേതാവിന് ഇത്രയും വലിയ ജനകീയ അംഗീകാരം കിട്ടുക, അത് അവർ അയാൾ മൺമറഞ്ഞു പോകുന്ന ഘട്ടത്തിൽ അയാൾക്ക് അത് പൂർണ്ണമായും സമർപ്പിച്ച് അന്ത്യാഭിവാദ്യം അർപ്പിക്കുക എന്നുള്ളത് അതൊരു വലിയ കാര്യമാണ്. നമ്മൾ അത്രയധികമൊന്നും കണ്ടിട്ടില്ല. നായനാരെ കണ്ടിട്ടുണ്ട്, കരുണാകരനെ കണ്ടിട്ടുണ്ട്, ഇ എം എസിനെ കണ്ടിട്ടുണ്ട്, ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടുണ്ട്. അതിലപ്പുറം ഇത്രയും വലിയ ജനസ്വീകാര്യതയിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ആളുകളിങ്ങനെ കേരളത്തിന്റെ ഓരോ വഴികളിലും ഒഴുകിയെത്തുന്ന കാഴ്ച മറ്റ് ആരുടെയും കാര്യത്തിൽ കണ്ടിട്ടില്ല. അതാണ് ഒരു നേതാവ് ജനങ്ങൾക്കിടയിൽ എങ്ങനെ ഇറങ്ങിച്ചെന്ന് എത്തുന്നു എന്നുള്ളതിന്റെ പ്രധാന സാധനം. ഇപ്പോൾ നമുക്ക് ഇപ്പോഴൊക്കെ കാണാൻ കഴിയുന്ന നേതാക്കൾ ഒക്കെ സോഷ്യൽ മീഡിയയിലും ഒപ്പം തന്നെ മറ്റ് തരത്തിൽ മാധ്യമങ്ങളിലും ഒക്കെ നേതാക്കളായി വളരുന്നവരെ ഉപദേശിക്കാനുള്ള മുതിർന്ന നേതാക്കളുടെ കാരണവും അത് തന്നെയാണ്. വി എസിനെയും ഉമ്മൻചാണ്ടിയെയും പോലെയുള്ള നേതാക്കൾ, നായനാരെയും കരുണാകരനെയും പോലുള്ള നേതാക്കൾ, അവരൊക്കെ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന ആളുകളാണ്, ബന്ധം പുലർത്തിയിരുന്ന ആളുകളാണ്. അവർക്ക് ഇത്രയും ജനകീയ സ്വീകാര്യത കിട്ടാനുള്ള കാരണവും അതാണ് വി എസിന് ഇപ്പോൾ ജനങ്ങൾ തിരിച്ച് നൽകുകയും ചെയ്യുന്നത്. ഏതായാലും ഒരുപാട് ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു വി എസ്. ഒരുപക്ഷെ വി എസ് ഏത് ഘട്ടത്തിലും മരണപ്പെടും എന്നൊക്കെയുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരുന്നപ്പോഴും വി എസിന്റെ ആരോഗ്യസ്ഥിതി എന്തുണ്ട് എന്നന്വേഷിക്കാൻ യുവാക്കളും കൗമാരക്കാരും ഉൾപ്പെടെ തയ്യാറായതും ഇങ്ങനെയൊരു മനുഷ്യൻ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു, അയാൾ ജീവിച്ചത് വിദ്യാസമ്പന്നനായതുകൊണ്ട് രാഷ്ട്രീയ നേതാവായി വളർന്നതല്ല, അയാൾ സാധാരണക്കാരനെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെട്ട് ഓരോ വിഷയങ്ങളിലും ഇടപെട്ടാൽ അത് പരിഹാരം കണ്ടെത്തി മാത്രമേ താൻ തിരിച്ച് മടങ്ങുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തൊഴിലാളികളെ കൂടി സംഘടിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടുകയും ഏത് ഭരണാധികാരിക്ക് മുന്നിലും ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾക്ക് മുന്നിലും ഒക്കെ കൃത്യമായി ആ നിലപാട് ഉറപ്പിച്ച് പറയുകയും ആരാണോ തന്നെ സമീപിക്കുന്നത് ആ സമീപിക്കുന്ന സാധാരണക്കാരന്റെ പ്രശ്നത്തിന് പരിഹാരം കാണുകയും ചെയ്തൊക്കെ ജീവിച്ച വ്യക്തിത്വമാണ് വി എസ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമുക്ക് വി എസിനെ പൊതുമേഖലകളിൽ എവിടെയും പൊതുരംഗത്ത് എവിടെയും നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും വി എസ് എന്ന രണ്ടക്ഷരം അത് ഏത് കൗമാരക്കാരനും അറിയുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. നേരത്തെ നിഷാദൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ നമ്മുടെ കാലത്ത് ജീവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായ ഒരു ആൾ, അത് രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന ഒരാൾ, വി എസ് എന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് കൗമാരക്കാർക്കുൾപ്പെടെ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് അവർ ഇത്രയും സ്നേഹത്തോടെ, ഒരുപക്ഷെ അഭിമാനത്തോടെ വി എസിന്റെ ചേതനയേറ്റ ശരീരത്തിന് അഭിവാദ്യം അർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യനെ അവർ സ്നേഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ആ സ്നേഹവായ്പാണ് കേരളം ഇപ്പോൾ വി എസിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും, അതായത് രണ്ട് നാൽപ്പതോടുകൂടിയാണ്, രണ്ട് ഇരുപതോടുകൂടിയാണ് അവർ ദർബാർ ഹാളിൽ നിന്ന്, സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്ന് മൃതശരീരം വിലാപയാത്രയായി ആലപ്പുഴയിലേക്കുള്ള യാത്ര തുടങ്ങിയത്. പക്ഷേ അത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ആലപ്പുഴയിൽ എപ്പോൾ എത്തിക്കാൻ കഴിയും എന്നുള്ളത് ഇപ്പോഴും അറിയാത്ത നിലയിലാണ്. പല സ്ഥലങ്ങളിലും വലിയ ജനാവലിയാണ്. ഇപ്പോൾ തിരുവനന്തപുരം നഗരം കഴിഞ്ഞാൽ, തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ കൊല്ലം ജില്ലയുടെ അതിർത്തിയിലേക്ക് കടന്നാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ജനങ്ങൾക്കും ഒപ്പം തന്നെ പാർട്ടിക്കാർക്കുമൊക്കെ സൗകര്യം നിലവിൽ സി പി എം തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ ഒരുപക്ഷെ സി പി എമ്മിന്റെ കമ്മിറ്റികൾ എടുത്ത് പരിശോധിച്ചാൽ മൂന്നോ നാലോ കമ്മിറ്റികൾ ഉൾപ്പെടെ ഉള്ളവരാണ് ഓരോ കേന്ദ്രങ്ങളിലേക്കും എത്താനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ആ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള ഒരു സ്ഥലമായി തീരുമാനിച്ചിട്ടുള്ള സി പി എം അങ്ങനെയുള്ള കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ ആ കേന്ദ്രങ്ങളിൽ വലിയ ജനാവലി ഒരുപക്ഷെ വി എസിനെ കാത്തിരിപ്പുണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഈ വാഹന വ്യൂഹത്തിന് തൊട്ട് കുറച്ച് മുന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ കേൾക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് ഏത് പാതിരാത്രിയായാലും വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് മടങ്ങൂ എന്ന് പറഞ്ഞ് ജനസാഗരം തടിച്ചുകൂടിയതിന്റെ ശബ്ദമാണ് നമുക്കിപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ കൊല്ലം ജില്ല തന്നെ പിന്നിടണമെങ്കിൽ അത് പുലർച്ചെയോടെയായിരിക്കും എന്ന് ഒരുപക്ഷെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ സമയം പത്ത് മണിയോടടുക്കുന്നു. തിരുവനന്തപുരം ജില്ല പോലും ഇപ്പോഴും വി എസിന്റെ വിലാപയാത്ര എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആറ്റിങ്ങൽ കഴിഞ്ഞ് മറ്റ് സ്ഥലങ്ങളിലെ കേന്ദ്രങ്ങളിലെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള സ്ഥലങ്ങൾ ഒക്കെ കഴിഞ്ഞാണ് വീണ്ടും കൊല്ലത്തേക്ക് കടക്കേണ്ടത്. കൊല്ലം കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കണം. ആലപ്പുഴ എന്നത് വി എസിന്റെ സ്വന്തം തട്ടകമാണ്. ആ ആ സ്ഥലത്ത് ആ വി എസ് ജനിച്ചു വളർന്നത് അവിടെയാണ്, പോരാടിയത് അവിടെയാണ്, തൊഴിലാളികളെ സംഘടിപ്പിച്ചത് അവിടെയാണ്. ആ തയ്യൽ തൊഴിലാളികളെയും കയർ തൊഴിലാളികളെയും സംഘടിപ്പിച്ചാണ് വി എസിന്റെ രാഷ്ട്രീയ പ്രവേശനവും വി എസിന്റെ പൊതു പ്രവർത്തന രംഗവുമൊക്കെ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ കൊല്ലത്തിനോട് അപ്പുറം ഉള്ള ജനാവലിയായിരിക്കും സ്വാഭാവികമായും ആലപ്പുഴയിൽ വി എസിനായി കാത്തിരിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നാളെ തന്നെ സംസ്കാര ചടങ്ങുകളും മറ്റ് നടപടികളും ഒക്കെ പൂർത്തീകരിക്കാൻ തന്നെയാണ് നിലവിൽ സി പി ഐ എം തീരുമാനിച്ചിട്ടുള്ളത്. അതിനനുസൃതമായി ഇന്ന് എത്ര വൈകിയാലും പക്ഷേ നിലവിൽ തീരുമാനിച്ചതിന് സമാനമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ പൂർണ്ണമായും നടത്തുക എന്നുള്ളതാണ് സി പി എം ഇപ്പോൾ കരുതുന്നത്. ഒരുപക്ഷെ സി പി എം പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ജനാവലിയാണ് വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നത്. പൊതുമണ്ഡലത്തിൽ വി എസിനെ കണ്ടിട്ട് ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ആറേഴ് വർഷത്തോളമായി പൊതുരംഗത്ത് വി എസിന്റെ സാന്നിധ്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ മലയാളികൾ ആരും ആ വി എസ് എന്ന രണ്ടക്ഷരത്തെ ഇതുവരെയും മറന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ജനാവലി, ഈ ജനസാഗരം സാക്ഷ്യപ്പെടുത്തുന്നത്. അത് ഇനി അങ്ങോട്ടുള്ള വിലാപയാത്രകളുടെ ഓരോ ഘട്ടത്തിലും വർദ്ധിക്കുക തന്നെയായിരിക്കും ചെയ്യുക.
ആയിരങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കേരളത്തിന്റെ പ്രിയപ്പെട്ട സമരനായകൻ, ജനനായകൻ ജന്മനാട്ടിലേക്കുള്ള അവസാന യാത്ര തുടരുകയാണ്. കോരാണിയിലാണ് ഇപ്പോൾ വിലാപയാത്ര ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇനി ആറ്റിങ്ങലാണ്. ഒരുപക്ഷെ കഴക്കൂട്ടം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗൺ ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ രണ്ടിടങ്ങളിൽ വാഹനം നിർത്തി ആളുകൾക്ക് അന്തിമോപചാരം അർപ്പി അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള അവസരമുണ്ട്. മൂന്നുമുക്ക് ജംഗ്ഷനിലും ഒപ്പം ബസ് സ്റ്റാൻഡിലും രണ്ടിടങ്ങളിൽ ആറ്റിങ്ങലിൽ ആറ്റിങ്ങലിൽ വലിയ തോതിൽ ആൾക്കൂട്ടം മണിക്കൂറുകൾക്ക് മുമ്പേ വന്ന് കാത്തുനിൽപ്പുണ്ട്. ആറ്റിങ്ങലിലും സമീപ പ്രദേശങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലും ഒക്കെയുള്ള ആളുകൾ ആറ്റിങ്ങലിലേക്കെത്തി മണിക്കൂറുകൾക്ക് മുമ്പേ റോഡിനിരുവശവുമായി സ്ഥലം പിടിച്ചുകൊണ്ട് കാത്തു നിൽപ്പാണ്. ആറ്റിങ്ങലിലേക്കുള്ള യാത്രയാണ്. ദൂരെ നിന്നെങ്കിലും ആ ബസ്സിലേക്ക് ഒരു ഒന്നെത്തി നോക്കാൻ പറ്റണം. വി എസ് കിടക്കുന്നത് തന്നെയെങ്കിലും ഒന്ന് കാണണം. അവസാനമായി ദൂരെ നിന്നെങ്കിലും ഒന്നെത്തി നോക്കി ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടിയൊരു റെഡ് സല്യൂട്ട് പറയണം. അതിനുവേണ്ടിയാണ് നൂറുകണക്കിന് ആളുകൾ ആറ്റിങ്ങൽ ഉൾപ്പെടെ നമ്മളിപ്പോൾ കണ്ട വഴിയോരങ്ങളിലൊക്കെ വഴിവീഥികളിലൊക്കെ ആളുകൾ തടിച്ചുകൂടി നിന്നത് അതിനു വേണ്ടിയാണ്. ഇന്നലെ മരിച്ച നിമിഷം മുതൽ നമ്മൾ കേട്ട മുദ്രാവാക്യങ്ങൾ, ഇൻകിലാബ് വിളികൾ, റെഡ് സല്യൂട്ട് വിളികൾ, കണ്ണേ കരളേ വിളികൾ അതിപ്പോഴും നിലക്കാതെ അങ്ങനെ തന്നെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
ഇന്നലെ എ കെ ജി സെന്ററിലും ഒപ്പം ദർബാർ ഹാളിലുമൊക്കെ വി എസിനെ കാണാൻ വലിയ നീണ്ട നിര അങ്ങോട്ട് ചെന്നതായിരുന്നുവെങ്കിൽ ഇന്ന് രണ്ട് മണി മുതൽ ദർബാർ ഹാളിൽ നിന്ന് ഭൗതികദേഹം പുറത്തേക്കിറക്കി ആ വിലാപയാത്രയ്ക്കുള്ള വാഹനത്തിൽ കയറ്റിയത് മുതൽ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വരെ നീണ്ടു നിൽക്കുന്ന വലിയ നീണ്ട നിര, വലിയ ക്യൂ ആണ്. ആ ക്യൂവിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് വി എസ്. എല്ലാവരോടും യാത്ര ചോദിച്ച് മടങ്ങുകയാണ്. ഇനിയൊരു റിപ്പോർട്ടിലേക്ക് പോകാം. വി എസിന് കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പുമായി തലസ്ഥാന നഗരി. ഇനിയൊരു മടക്കമില്ലാത്ത യാത്ര തിരിച്ച വി എസിനെ ഹൃദയത്തോട് ചേർത്തു നിർത്തി തലസ്ഥാനം. നാടും നഗരവും അവസാനമായി വി എസിനെ ഒരു നോക്കു കാണാനായി ഒഴുകിയെത്തിയപ്പോൾ അതൊരു വിലാപയാത്രയ്ക്കപ്പുറം ഓർമ്മകളുടെ കടലിരമ്പമായി മാറി.